ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമുക്ക് ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞ എപ്പിസോഡിന്റെ ബാക്കിയായിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അശ്വിൻ ഇവിടെ ലണ്ടനിലില്ല, അശ്വിൻ ഇവിടെയൊക്കെ തന്നെ എവിടെയോ ഉണ്ടെന്നുള്ള സത്യം ശ്രുതി മനസ്സിലാക്കാണ്. പക്ഷെ എവിടെയാണെന്ന് ശ്രുതിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് ശ്രുതി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുന്നത്. CCTV നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടുള്ള ഭാഗങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അപ്പൊ അതിനുശേഷം നടക്കാനാണ് ഞാൻ പറയാൻ പോണത്. അങ്ങനെ ശ്രുതി CCTV നോക്കുമ്പോൾ മനസ്സിലാക്കുന്നുണ്ട് അശ്വിൻ ലണ്ടനിലേക്ക് പോയിട്ടില്ല എന്നുള്ള സത്യം. അത് മാത്രല്ല, അശ്വിൻ ഇന്നലെ ഫോൺ വിളിച്ചപ്പോഴേക്കും അശ്വിന്റെ സംസാരത്തിൽ നിന്ന് ശ്രുതി മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. അശ്വിൻ ആരെയോ പേടിച്ചിട്ട് അല്ലെങ്കിൽ ആരൊക്കെയോ നിർബന്ധപ്രകാരം വിളിപ്പിച്ചതാണ്. അതായത് ആരെങ്കിലൊക്കെ പേടിപ്പിച്ചൊക്കെ വിളിക്കില്ലേ, അതുപോലെ വിളിച്ച് സംസാരമാണ്. അശ്വിൻ കൂളായിട്ടല്ല സംസാരിച്ചത്. ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു അശ്വിന്റെ ആ ഒരു ശ്വാസത്തിൽ പോലും ആ ടെൻഷൻ ശ്രുതി അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ശ്രുതി മനസ്സിലാക്കാണ് അപ്പൊ അശ്വിൻ എവിടത്തെ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എന്നുള്ള സത്യം. അങ്ങനെ ശ്രുതി വിചാരിക്കണം, അപ്പൊ ഇതിന് പിറകിൽ ഇനി ശ്യാമെങ്ങാനും ആണോ എന്ന് വിചാരിച്ചിട്ട് ശ്രുതി ശ്യാമിന്റെയും അഞ്ജലിയുടെ റൂമിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ശ്യാം അവിടെ ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ശ്യാം ഫോൺ അവിടെ വെച്ച് പോകുമ്പോ തന്നെ ശ്രുതി ആ ഫോൺ അവിടെ നിന്ന് എടുക്കുകയാണ്. ശേഷം ശ്രുതി വേഗം തന്നെ ശ്രുതിയുടെ റൂമിലേക്ക് അശ്വിന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ആ ഫോണില് വിളിച്ചിരിക്കുന്ന കോൾ ഹിസ്റ്ററി ഒക്കെ നോക്കുമ്പോൾ ഒരുപാട് പേര് വിളിച്ചായിട്ട് കാണിക്കുന്നുണ്ട്. പെട്ടെന്നാണ് അതിൽ മെസ്സേജ് വന്ന് കിടക്കുന്നത് കാണുന്നത്. അപ്പൊ മെസ്സേജ് നോക്കുമ്പോഴേക്കും ശ്രുതി നോക്കുമ്പോൾ അതില് ഞെട്ടിപ്പിക്കുന്ന ഒരു മെസ്സേജ് ശ്രുതി കാണുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ശ്യാം ഇന്ന് രാവിലെ 5 ലക്ഷം രൂപ വിഡ്രോ ചെയ്തിരിക്കുന്നു. കാരണം ശ്യാമിന്റെ കയ്യിൽ 10,000 രൂപ പോലും എടുക്കാനില്ല കേട്ടോ. ഒരു 2,000 രൂപ എടുക്കണമെങ്കിൽ പോലും അഞ്ജലിയുടെ ചോദിച്ചിട്ട് അഞ്ജലിയുടെ അനുവാദം മേടിച്ചിട്ട് അഞ്ജലിയുടെ കയ്യിൽ നിന്ന് മാത്രമേ മേടിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ശ്യാമിനെ വലിയ വേലയും കൂലിയൊന്നുമില്ല, വക്കീലാണെന്ന് പറച്ചിൽ മാത്രമുള്ളൂ, വലിയ കേസൊന്നുമില്ല. ഇതുപോലെ ശ്രുതിയുടെ പുറകെ നടന്നുകൊണ്ടിരിക്കണല്ലേ, അതുകൊണ്ട് പണിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ അക്കൗണ്ടിലെ ബാലൻസ് ഒന്നുമില്ല. അമ്മ അങ്ങനെ രാവിലെ 5 ലക്ഷം രൂപ എടുക്കണമെന്നുണ്ടെങ്കിൽ ശ്യാമിന് എവിടെ നിന്നാണ് ഈ പണം കിട്ടിയത് എന്ന് ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ ശ്രുതി മനസ്സിലാക്കാണ്, അപ്പൊ ഈ അശ്വിന്റെ തിരോധാനത്തിന് പിന്നിലോ ശ്യാം എങ്ങാനും ആണോ? അതുകൊണ്ട് ശ്യാമിന്റെ ഓരോരോ നീക്കങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ എന്ന് ശ്രുതി മനസ്സിൽ ഉറപ്പിച്ചു വെക്കുകയാണ്. അങ്ങനെ ശ്രുതിയുടെ ഈ നീക്കങ്ങൾ പക്ഷെ മനോരമ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഓഹോ, അപ്പൊ അവൾ എന്തോ ഒന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്, ശ്യാമിനെതിരെയാണ് അവൾ കളിക്കാൻ പോണേന്ന് തോന്നുന്നത്. ശ്യാമിനെ എന്തൊക്കെയോ സംശയങ്ങൾ ശ്രുതിക്കുണ്ട്, എനിക്കും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട് എന്ന് മനോരമ വിചാരിക്കുകയാണ്. ഇനി കുഞ്ഞിനെ കാണാത്തതിന് പിറകിൽ ഈ ശ്യാമിന്റെ കൈകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് മനോരമക്കും സംശയം തോന്നുവാണ്. അങ്ങനെ ഉച്ചയാകുമ്പോഴേക്കും ശ്യാം പുറത്തേക്ക് പോകുവാണ്. കാർ എടുത്തിട്ടാണ് പോകുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ശ്രുതി വീട്ടിൽ ആരും ഇല്ലെന്ന് ഉറപ്പ് തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം ശ്യാമിന് പുറകെ തന്നെ ഫോളോ ചെയ്ത് ശ്രുതിയും പോകുന്നുണ്ട്. ശ്രുതിനെ ഫോളോ ചെയ്ത് മനോരമയും പോകുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ശ്യാം ആണെങ്കിൽ ഒരു അവിടെ ആ ഭാഗത്ത് തന്നെയാണ് ഒരു ഉള്ളിലേക്കുള്ള ഒരു വഴി കൂടിയാണ് പോണത്. അപ്പൊ ശ്യാം വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നിട്ടാണ് പിന്നീട് ആ ഒരു ഗോഡൗൺ പോലെയാണ് കേട്ടോ, ഒരു വലിയൊരു ഫാക്ടറി, പഴയ ഒരു ഫാക്ടറി പോലത്തെ ഒരു സംഭവമാണ്. അപ്പൊ അവിടേക്ക് ശ്യാം നടന്നാണ് പോണത്. അങ്ങനെ ശ്രുതിയും പതുക്കെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെ ആളില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പതുക്കെ പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴേക്കും ശ്യാമിനൊരു ഡൗട്ട് തോന്നുകയാണ്, തന്റെ പുറകെയിൽ ആരെങ്കിലും തന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം. ശ്യാം പെട്ടെന്ന്, അതായത് എന്തൊരു ഒച്ച അനക്കമൊക്കെ ശ്യാം കേൾക്കുന്നുണ്ട്. ശ്യാം ഇങ്ങനെ നോക്കുമ്പോഴേക്കും ആ പുറകിലൊന്നും ആരില്ല. ശ്യാം വീണ്ടും നടക്കുകയാണ്. ശ്യാം പെട്ടെന്ന് നടത്തം നിർത്തുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയോ ഇല അനങ്ങണ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പൊ ശ്യാം ശ്രദ്ധിച്ച് അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ആരെയും കാണുന്നില്ല. ആ കാടല്ലേ, മരങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ, വല്ല പാമ്പോ പഴുതാരയോ അങ്ങനത്തെ എന്തെങ്കിലും ജന്തുക്കളായിരിക്കുമെന്ന് ശ്യാം വിചാരിച്ച് ശ്യാം നേരെ ഗോഡൌണിന്റെ ഉള്ളിലേക്ക് കയറുവാണ്. ശ്രുതിക്കാണെങ്കിൽ ഗോഡൌണിന്റെ ഉള്ളിൽ കയറുന്നില്ല, അതിന് പുറത്ത്, അതായത് പുറത്തൊരു ചെറിയൊരു ഏറ്റവും മുകളിലായിട്ട്, അതായത് ഗോഡൌണിന്റെ മുകളിലായിട്ട് ചെറിയൊരു ഹോൾ ഉണ്ട്. അതായത് ഈ എയറൊക്കെ പോകാൻ വേണ്ടി വെക്കണ ഹോളില്ലേ, ആ ഒരു ഹോൾ ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഹോള് ശ്രുതിക്ക് കാണാൻ പറ്റില്ല, അത് കുറച്ച് മുകളിലായിട്ടാണ്. ശ്രുതിക്ക് അവിടെ ഒരു പൊക്കം എത്തില്ല. അപ്പൊ ശ്രുതി കുറെ കല്ലുകളൊക്കെ കൂട്ടി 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 വെച്ചിട്ടാണ് അതിന്റെ മുകളിലേക്ക് കയറി ഇങ്ങനെ എത്തി നോക്കണം. അപ്പൊ ശ്യാം ആ ഗോഡൌണിൽ കയറിയത് വാതില് ലോക്ക് ചെയ്യണം. എന്നിട്ട് ഗുണ്ടകളുടെ അടുത്ത്, അതായത് ഒരു മൂന്നാൽ പേരുണ്ട് ഗുണ്ടകളായിട്ട്. അപ്പൊ അവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അത് അശ്വിൻ അവിടെ ഇല്ല, അവരുടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അശ്വിൻ അപ്പുറത്തെ റൂമിലാണ്. അപ്പൊ അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്യാം. നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞല്ലേ എങ്ങനെ നിർബന്ധിച്ചിട്ട് അങ്ങനെ ചെയ്യിപ്പിക്കണം എന്ന്, നിങ്ങൾ എന്താ അതുപോലെ ചെയ്യിപ്പിക്കാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് ശ്യാം വല്ലാത്ത ബഹളം ഉണ്ടാക്കാട്ടോ. ശ്രുതി അങ്ങനെ കല്ലുകളുടെ മുകളിൽ കയറിയിട്ട് ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി ഏറ്റവും അടിയിൽ വെച്ച കല്ല് ഇളകി നിലത്തേക്ക് ഇളകി വീഴുവാണ്. ശ്രുതി അപ്പൊ നിലത്തേക്ക് ഇങ്ങനെ വീഴുവാണ്. അയ്യോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി നിലത്തേക്ക് വീഴുമ്പോ ശ്യാം ആ ഒച്ച കേൾക്കുന്നുണ്ട്. ശ്യാമിന്റെ ഗുണ്ടകൾ വേഗം തന്നെ വാതിൽ തുറന്നിട്ട് ശ്രുതിയുടെ നേരെ ചുറ്റും ഇങ്ങനെ നിൽക്കുവാണ്. ആരാ നീ, എന്തിനാ നീ ഇവിടെ വന്നത്, ആരാ നീ എന്നൊക്കെ ചോദിക്കുമ്പോ ശ്രുതി ഒന്നും മിണ്ടാതെ അത് ഞാൻ വെറുതെ വന്നതാണ്, ഇവിടെ വെറുതെ വന്നതാണ് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്യാം വേഗം അകത്ത് നിന്ന് പുറത്തേക്ക് വരുവാട്ടോ. ശ്രുതി നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോ ശ്രുതി അത് ഞാൻ വെറുതെ വന്നതാണ്. ഓ നീ എന്നെ ഫോളോ ചെയ്ത് വന്നതാണ് എനിക്ക് മനസ്സിലായി ശ്രുതി. അല്ല ഇവരൊക്കെ ആരാ എന്ന് ശ്രുതി ചോദിക്കുമ്പോ ഇതോ ഞാൻ ശ്രുതിക്കറിയില്ല, ഞാനൊരു ക്രിമിനൽ കേസ് നടത്തുന്ന ഒരു വക്കീലാണെന്ന്. അപ്പൊ എനിക്ക് ചെറിയ ഗുണ്ടകളൊക്കെ ചെറിയൊരു ഇതുണ്ട്, അല്ലാതെ ശ്രുതി ഉദ്ദേശിക്കുന്ന പോലെ വേറെ ഒന്നും അല്ല. ചില കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ ഗുണ്ടകളുടെ സഹായമൊക്കെ തേടാറുണ്ട്. അല്ല അപ്പൊ നിങ്ങൾ ആരെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോ അത് ഞങ്ങൾ ഞങ്ങളുടെ കേസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അല്ല ശ്രുതി ശരിക്കും ആര് കാണാനായിട്ടാണ് ഇവിടെ വന്നത്, എന്നെ ഫോളോ ചെയ്യാനുള്ള കാരണം എന്താണെന്നൊക്കെ ശ്യാം ചോദിക്കുമ്പോ അതോ എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് ശ്രുതി പറയാണ്. കാര്യമോ, എന്ത് കാര്യമോ, നിനക്ക് എന്ത് ചോദിക്കാണെങ്കിലും ചോദിച്ചോ എന്ന് ശ്യാം പറയുന്നുണ്ട്.
ശ്രുതി പാപ്പത്തെ പെട്ടെന്ന് തന്നെ ശ്യാമിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നിട്ട് ഇന്ന് രാവിലെ 5 ലക്ഷം രൂപ വിഡ്രോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് 5 ലക്ഷം രൂപ വിഡ്രോ ചെയ്തത്? 5 ലക്ഷം രൂപ നിങ്ങൾ ആരാണ് നിങ്ങൾക്ക് തന്നത്? നിങ്ങൾക്ക് എങ്ങനെ 5 ലക്ഷം രൂപ കിട്ടി എന്ന് ചോദിക്കുകയാണ്. ശ്യാമിനെ പെട്ടെന്ന് എന്തു പറയണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ. നീ ഇതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോ നിങ്ങളുടെ ഫോണിൽ വന്ന മെസ്സേജ് ഞാൻ കണ്ടു എന്ന് പറയണം. അപ്പോഴേക്കും ശ്യാമിന് മനസ്സിലായി ഇനി പിടിച്ചു നിൽക്കാൻ കള്ളം പറട്ടെ വഴിയുള്ളൂ. ശ്യാം പറയുന്നുണ്ട്, ഓ അതാണോ, അതെനിക്ക് അഞ്ജലി തന്ന പൈസയാണ്. ഞങ്ങൾ വീട് വെക്കുന്ന കാര്യം ശ്രുതിക്കറിയാലോ. ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് വേറൊരു വീട് വെച്ച് മാറണമെന്നാണ് എന്റെ അഞ്ജലിയുടെ, അതായത് ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കണ മുമ്പ് തന്നെ പുതിയ വീട്ടിലേക്ക് താമസം മാറാനാണ് ഞങ്ങൾ രണ്ടുപേരുടെ ഉദ്ദേശം. അപ്പൊ അതുകൊണ്ട് വീട് പണിക്ക് കൊടുക്കാനുള്ള പൈസ, അതായത് വീട് പണിക്ക് ആൾക്കാർക്ക് കൊടുക്കാനുള്ള പൈസയാണ് ഞാൻ വിഡ്രോ ചെയ്തതെന്ന് പറയാണ്. ശ്രുതിക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിൽ അത് വിശ്വസിക്കാവോ എന്ന രീതിയിൽ ശ്രുതി ഇങ്ങനെ നിൽക്കാണ്. ശ്യാം പറയുന്നുണ്ട്, എന്താ ശ്രുതി നിനക്ക് വിശ്വാസമായില്ലേ? ഒരു വീട് പണി എന്ന് പറയുമ്പോ എത്രമാത്രം ചെലവുണ്ടാവുമെന്ന് നിനക്ക് ആലോചിച്ചൂടെ? എന്റെ മഞ്ജയുടെ ആ ഒരു കൊച്ചാഗ്രഹം പെട്ടെന്ന് നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു കുഞ്ഞാവ് വരുമ്പോ ആ വീട്ടിലേക്ക്, ആ കുഞ്ഞാവ് ആ വീട്ടിലേക്ക് വേണം ജനിച്ച് വീഴാനെന്നൊരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് 5 ലക്ഷം രൂപ വലിച്ച്, ഞങ്ങൾ 5 ലക്ഷം ഒന്നല്ല, ചില സമയത്ത് 6 ലക്ഷം 7 ലക്ഷം വരെ വലിക്കും. കാരണം അത്ര നമ്മൾ നല്ലൊരു വീടാണല്ലോ പണിയണത്, അതിനെ വേണ്ടിയിട്ടാണ്. അല്ലാതെ അത് അഞ്ജലി ബേബി എടുത്ത് പറഞ്ഞിട്ടാണ്, അഞ്ജലി മോളോട് പറഞ്ഞിട്ടാണ് ഞാൻ പൈസ എടുത്തത്, വീട് പണിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് 5 ലക്ഷം രൂപ എടുത്തത് എന്നൊക്കെ ശ്യാം പറയുന്നുണ്ട്. പക്ഷെ ശ്രുതിക്ക് അത് ഒട്ടും തന്നെ വിശ്വാസമില്ല കേട്ടോ. അങ്ങനെ ശ്രുതി മനസ്സിൽ വിചാരിക്കണം ഇയാൾ എന്തൊക്കെയോ മറക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ കള്ളത്തരം കാണിക്കുന്നുണ്ട് എന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുമ്പോ ശ്യാമിന് മനസ്സിലാവുന്നുണ്ട് ശ്രുതി എന്തൊക്കെയോ അറിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരിക്കലും ശ്രുതി ഇത്രയും കഷ്ടപ്പെട്ട് ഫോളോ ചെയ്ത് ഇങ്ങോട്ട് വരില്ലല്ലോ എന്ന് ശ്യാമിന് മനസ്സിലാവാണ്. ശ്യാം മനസ്സിൽ ഉറപ്പിക്കുകയാണ്, ഇനി അശ്വിനെങ്ങാനും ഇവിടുന്ന് മാറ്റണോ, പണിയാകോ എന്ന രീതിയിൽ ശ്യാം ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുവാട്ടോ. അപ്പൊ ഇത്രയും ഭാഗം ഞാൻ ഇപ്പൊ പറയുന്നുള്ളൂ. ഇനിയിപ്പൊ ഇതിന്റെ അടുത്ത ഭാഗം നാളെയായിട്ട് ഞാൻ പറയാം. ഇതിപ്പോ 2-3 എപ്പിസോഡിന്റെ ഒരു റിവ്യൂ, ഒരൊറ്റ റിവ്യൂ ആയിട്ട് പറഞ്ഞ കേട്ടോ. ഇതിന്റെ ഇടയിലുള്ള ഭാഗങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ വിശദമായിട്ട് നമുക്ക് എപ്പിസോഡ് വരുന്ന സമയത്ത് പറയുന്നതായിരിക്കും. ഇപ്പൊ ജസ്റ്റ് ഡീറ്റെയിൽഡ് പ്രൊമോ എന്ന രീതിയിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണുന്ന പകുതിയിൽ കൂടുതൽ ആൾക്കാരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.